നമസ്കാരം. അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകളാണ് 22-ാം തീയതി നടക്കുന്നത്. ഈ ഒരു സമയത്ത് അയോധ്യ വിഷയം, അതുപോലെ തെരഞ്ഞെടുപ്പ് വിഷയം, രാഷ്ട്രീയം ഒക്കെ തന്നെ ഒരുപാട് ചർച്ചയാകുന്നുണ്ട്. പലരും പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അഖിലേഷ് യാദവ് എന്തായാലും പോകുന്നില്ല എന്ന് തീരുമാനിച്ചു, കോൺഗ്രസ് നേതാക്കൾ പോകുന്നില്ല എന്ന് തീരുമാനിച്ചു, CPM ഒക്കെ നേരത്തെ തീരുമാനിച്ചതാണ്. ചില ആളുകൾ വേണമെങ്കിൽ പോകാം എന്നുള്ള ചില മനസ്സും കാണിക്കുന്നുണ്ട്. എന്തൊക്കെയായാലും ശരി, ഇത് ഒരു ഭാരതത്തെ സംബന്ധിച്ച് ഒരു ചരിത്രപരമായ ഒരു കാര്യം തന്നെയാണ്. അതിൽ രാഷ്ട്രീയമുണ്ടാകാം, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമുണ്ടാകാം, പല വിഷയങ്ങളുമുണ്ടാകാം, മതപരമായ കാര്യങ്ങളുണ്ടാകാം. പക്ഷേ ഒരു വലിയ സംഭവമാണ് നടക്കാൻ പോകുന്നത്. ഈ സമയത്ത് എഴുത്തുകാരനും തിരക്കഥാകൃത്തും അധ്യാപകനുമായിരുന്ന ഡോക്ടർ ജോർജ്ജ് ഓണക്കൂർ അദ്ദേഹം കൗമുദി TVക്ക് ഒരു അഭിമുഖം നൽകി. അതിൽ കുറേ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. ഇപ്പോൾ രാമക്ഷേത്രം വരുന്നതോ രാമക്ഷേത്രം ഉയരുന്നതോ അത് ഒരു മോശം കാര്യമൊന്നുമല്ല, നല്ല കാര്യം തന്നെയാണ് എന്നാണ് ജോർജ്ജ് ഓണക്കൂർ പറയുന്നത്. ഒപ്പം താനൊരു കോൺഗ്രസ് സഹയാത്രികനായിരുന്നുവെന്നും ഇപ്പോൾ അല്ലെന്നും കൂടി അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഇപ്പോൾ കോൺഗ്രസ് സഹയാത്രികനല്ല എന്ന് ധൈര്യമായി പറയാൻ തയ്യാറാകുന്നത് എന്താണെന്ന് വെച്ചാൽ കോൺഗ്രസ് എന്താണെന്നും ആരാണെന്നും അറിയാൻ സാധിക്കാത്ത നിലയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് ഒരു പക്ഷപാതിത്വവുമില്ല, എൻ്റെ പക്ഷപാതിത്വം സത്യത്തിൻ്റെ ഭാഗത്താണ് എന്ന് ഡോക്ടർ ഓണക്കൂർ പറയുന്നു. രാമജന്മഭൂമിയിൽ ഒരു രാമക്ഷേത്രം വരുന്നു എന്ന് പറയുന്നത് ഇന്ത്യക്കാരൻ എന്ന നിലയ്ക്ക് നല്ല കാര്യമാണെന്ന് ചിന്തിക്കുന്നയാളാണ് താനെന്നും ഡോക്ടർ ജോർജ്ജ് ഓണക്കൂർ വ്യക്തമാക്കുന്നു. അയോധ്യയിലെ പ്രതിഷ്ഠയിൽ കോൺഗ്രസ് പാർട്ടി ലെവലിൽ പോകണമെന്ന് ഞാൻ പറയുന്നില്ല, അത് അവരുടെ കാര്യമാണ്. പക്ഷേ അതിൽ പങ്കെടുക്കുന്നതിന് യാതൊരു അപാകതയുമുണ്ടെന്ന് വിശ്വസിക്കുന്നില്ല എന്നും ഡോക്ടർ ഓണക്കൂർ പറഞ്ഞു. എനിക്കതിനെക്കുറിച്ച് വ്യക്തമായൊരു കാഴ്ചപ്പാടുണ്ട്. പഴയ ആക്രമണകാരികളുടെ കാലത്ത് ഏതാക്രമണമെന്ന് ഞാൻ പറയുന്നില്ല. ജെറുസലേം ദേവാലയം ഞാനവിടെ പോയിട്ടുണ്ട്. സോളമൻ്റെ കാലത്ത് പണി കഴിപ്പിച്ചതാണ്. 20 പ്രാവശ്യം ജെറുസലേം ദേവാലയം തകർക്കപ്പെട്ടു. ഇതുപോലെ അക്രമകാരികൾ ഓരോ കാലത്തും തകർക്കപ്പെട്ട എത്രയോ ആരാധനാലയങ്ങൾ ഇന്ത്യയിലുണ്ട്. ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ട്. സർദാർ പട്ടേലിൻ്റെ പ്രതിമയുണ്ട് അതിനു മുന്നിൽ. പട്ടേലിൻ്റെ കാലത്ത് വീണ്ടും പണിതുയർത്തിയ ക്ഷേത്രമാണ് അത്. ഈ ആക്രമണകാരികൾ വന്ന് ഒട്ടേറെ പുരാതന ദേവാലയങ്ങൾ തകർത്തിട്ടുണ്ട്. അങ്ങനെയുള്ള ആരാധനാലയങ്ങൾ പുനർനിർമ്മിക്കുക എന്നത് ഭാരതീയ സംസ്കാരത്തിൻ്റെ ഭാഗമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നും ജോർജ്ജ് ഓണക്കൂർ പറയുന്നു. ബാബറി മസ്ജിദ് തകർത്തതിനോട് യോജിക്കുകയല്ല ഞാൻ ചെയ്യുന്നത്. ബാബറി മസ്ജിദിന് മുൻപ് ഒരു ദേവാലയം അവിടെ ഉണ്ടായിരുന്നല്ലോ. ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടെങ്കിൽ, ഒരു വിഭാഗം ജനങ്ങൾക്ക് വേദനയുണ്ടാക്കിയെങ്കിൽ അതിന് മറ്റൊരു ദേവാലയം നിർമ്മിക്കാനുള്ള അവസരം ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ട്. ഞാൻ ജാതിയും മതവുമില്ലാത്തയാളാണ്. ഭാരതീയ സംസ്കാരം അനുസരിച്ച് നോക്കുമ്പോൾ ഒരു മൂർത്തിയുണ്ട്. ശബരിമലയിൽ പോകുമ്പോൾ അവിടെ അയ്യപ്പസ്വാമിയുണ്ട്. ഗുരുവായൂരിൽ ചെല്ലുമ്പോൾ കൃഷ്ണനുണ്ട് അവിടെ. ഓരോ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോഴും അവിടെ ഒരു മൂർത്തിയുണ്ട്. മറ്റ് ചില മതങ്ങളെ സംബന്ധിച്ച് അത് പ്രാർത്ഥനാലയങ്ങൾ മാത്രമാണ്, അത് ആരാധനാലയമല്ല. ഒരു പ്രാർത്ഥനാലയത്തിന് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ അത് നശിപ്പിക്കപ്പെടുകയോ മറ്റോ ചെയ്താൽ ഒരു പ്രാർത്ഥനാലയം നിർമ്മിച്ച് അതിൻ്റെ ന്യൂനത അല്ലെങ്കിൽ ആ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. അതുപോലെയല്ല ക്ഷേത്രങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ശബരിമല ക്ഷേത്രം നശിപ്പിക്കപ്പെട്ടാൽ അതിന് പകരം വേറൊരു ശബരിമല ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. ഗുരുവായൂർ ക്ഷേത്രം അങ്ങനെ പറയാൻ പോലും എനിക്ക് ധൈര്യമില്ല.
അതിനൊരു കേടുപാട് സംഭവിച്ചാൽ മറ്റൊരു ഗുരുവായൂർ ക്ഷേത്രമുണ്ടാക്കാൻ നമുക്ക് സാധിക്കില്ല. ഒന്നും വേണ്ട, ടിപ്പുവിൻ്റെ പടയോട്ടത്തെക്കുറിച്ച് പറയാം. ഒത്തിരി സംവാദങ്ങളിൽ ഈ വിഷയം സംസാരിച്ചിട്ടുള്ളയാളാണ് താനെന്നും ഡോക്ടർ ജോർജ്ജ് ഓണക്കൂർ പറയുന്നു. ടിപ്പുവിൻ്റെ പടയോട്ടം തിരുവിതാംകൂറിലേക്ക് പ്രവേശിച്ചിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ കൊച്ചിയിലേക്ക് പ്രവേശിച്ചിരുന്നു എങ്കിൽ എന്താണ് സംഭവിക്കുക? പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഒരു കല്ല് ഇളകിയിരുന്നെങ്കിൽ എന്തായിരുന്നേനെ നമ്മുടെ വികാരമെന്ന് ആലോചിച്ചിട്ടുണ്ടോ എന്ന കാര്യം കൂടി ഡോക്ടർ ജോർജ്ജ് ഓണക്കൂർ ചോദിക്കുന്നു.